Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ പുഡിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. pudding sale ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് പുഡിംഗ് റെസിപ്പീസും ഇതിൻ്റെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് sale ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ അതൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തലേ ദിവസം ഓർഡർ വന്നുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ എല്ലാ ഐറ്റംസും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാം ജൂമിൽ പോയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരത്തെ എല്ലാ ഐറ്റംസും വാങ്ങി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പോയിട്ട് ഐറ്റംസൊക്കെ വാങ്ങുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും നമുക്ക് അത്ര നല്ലത് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ പോയിട്ട് തന്നെ വാങ്ങി വന്നിട്ടുള്ളത്. പുഡിങ്ങിനുള്ള സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങിക്കൊണ്ട് വെച്ചെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ അതിനൊക്കെ ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നാല് ട്രേ പുഡിങ്ങിനാണ് കേട്ടോ ഓർഡർ ഉള്ളത്. രണ്ട് ട്രേ ക്യാരറ്റ് പുഡിങ്ങിനും രണ്ട് ട്രേ പൈനാപ്പിൾ പുഡിങ്ങിനുമാണ് ഓർഡർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ പോയി വാങ്ങിയോണ്ട് തന്നെ നമുക്ക് നല്ല പൈനാപ്പിളും ക്യാരറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഈ ഒരു ട്രേയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രേനെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീതി എന്ന് പറയണത് പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ്, നീളം പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അതിൻ്റെ നീളം വീതിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം ഇതപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഈ ഒരു മുള്ളുണ്ടല്ലോ, അതും ഒന്ന് മാറ്റി കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ ഈ ഒരു പുഡിങ് കഴിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ ഒരു മുള്ള് മാറ്റിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് പീലറിലെ ഒന്ന് കുറച്ച് നീളത്തിലുള്ള പീലർ അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മുള്ള് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതില്ലാത്തവരാണെങ്കിൽ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. ഈ പൈനാപ്പിൾ നമ്മൾ വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ്ങിലേക്ക് ചേർക്കുന്നത്. എന്നാലും നമ്മൾ ഈ ഒരു മുള്ള് മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു മുള്ളെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഈ മുള്ളൊക്കെ മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിനും ചെറിയ കഷ്ണങ്ങളാക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു പൈനാപ്പിൾ തന്നെ ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിൽ വേണം അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതാ ക്യാരറ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഊറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് ഈ ചൈന ഗ്രാസിൻ്റെ അളവിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണണം എന്നുള്ളവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് നോക്കുക. കാണാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് പത്ത് ഗ്രാമാണ് കേട്ടോ വരുന്നത്. കോസൻ്റെ ഉപയോഗിക്കാറുണ്ട്, പിന്നെ അധികം ഞാൻ ബുഷിൻ്റെയാണ് ഉപയോഗിക്കാറ്. അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചൈന ഗ്രാസ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് ഞാൻ ഉപയോഗിക്കുന്നത് അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാലിന് ഒരു പാക്കറ്റ് ചൈന ഗ്രാസ്, അതായത് പത്ത് ഗ്രാം ചൈന ഗ്രാസ് എന്നുള്ള കണക്കിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അര ലിറ്റർ പാലിന് അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് മതിയല്ലോ, ഇത് ഇതാവുമ്പോൾ കുറച്ച് കൂടുതലല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ക്രീമി ടെക്സ്ചറിലാണ് നിങ്ങൾക്ക് ഈ ഒരു പുഡിങ് കഴിക്കാൻ ഇഷ് ഇഷ്ടം എന്നാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ ഒരു പുഡിങ് കട്ട് ചെയ്ത് കഴിക്കേണ്ട രീതിയിലാണ് വേണ്ടതെങ്കിൽ പത്ത് ഗ്രാം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുഡിങ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു ആറോ ഏഴോ ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു ക്രീമി ടെക്സ്ചറിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മൾ sale ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അതൊരു കട്ട് ചെയ്തെടുക്കുന്ന രീതിയിലായിരിക്കും കേട്ടോ വേണ്ടി വരിക. അതുകൊണ്ടാണ് ഞാൻ പത്ത് ഗ്രാം ഒരു പാക്കറ്റ് പാലിന് പത്ത് ഗ്രാം തന്നെ വേണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ പുറത്തേക്ക് sale ചെയ്യുന്നത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ട്രേയിലാണ് കേട്ടോ. ആ ഒരു ട്രേയിൽ രണ്ട് പാക്കറ്റ് പാലാണ് കേട്ടോ കണക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് പാക്കറ്റ് പാല് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മിൽക്ക് പുഡിങ് അല്ലെങ്കിൽ നമ്മൾ എസൻസ് വെച്ചിട്ടുള്ള പുഡിങ്, ബട്ടർ സ്കോച്ച് പുഡിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ കറക്റ്റ് തന്നെ ഒരു പാക്കറ്റ് പാലിന് ഒരു പാക്കറ്റ്, അതായത് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ചേർത്താൽ മതി. പക്ഷേ നമ്മൾ ഈ ഒരു ഫ്രൂട്ടിൻ്റെ പൾപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ക്യാരറ്റ് പുഡിങ്, ഇളനീർ പുഡിങ്, സപ്പോട്ട അങ്ങനെയൊക്കെയുള്ള പൾപ്പ് വെച്ചിട്ട് ചെയ്യുന്ന പുഡിങ് ആണെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റ് പാലിന് പത്ത് ഗ്രാം ചൈന ഗ്രാസും അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു രണ്ട് ഗ്രാമും കൂടി കൂടുതൽ ചേർക്കണം കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ sale ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങളങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനാണെങ്കിൽ കറക്റ്റ് പത്ത് ഗ്രാം തന്നെ മതി കേട്ടോ ഒരു പാക്കറ്റ് പാലിന്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് sale ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദൂരത്തേക്കൊക്കെ ആയിരിക്കും കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനങ്ങുന്ന സമയത്ത് അതൊന്ന് പൊട്ടിപ്പോകാനോ അല്ലെങ്കിൽ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലേക്ക് ആവാനൊക്കെ ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്നോ രണ്ടോ ഗ്രാം കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പുഡിങ് പൊട്ടിയൊന്നും പോവാതെ ഒരു കേടുപാടുകളൊന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ എത്തിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു പാക്കറ്റ് പാലിന് ഒന്നോ രണ്ടോ ഗ്രാം ചൈന ഗ്രാസ് മാത്രമേ കൂടുതൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നല്ല കട്ടിയിൽ നിന്നോട്ടെ, കേടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു നാലോ അഞ്ചോ ഗ്രാം ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചറേ മാറിപ്പോവും കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു പത്ത് ഗ്രാമിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഗ്രാം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഒരു പാക്കറ്റ് പാലിന്. ഇപ്പം നമുക്ക് പുഡിങ്ങിനൊക്കെ ഓർഡർ വരികയാണെങ്കിൽ അത് നമുക്ക് അവരെ വീട്ടിലെത്തിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്.
ഇപ്പോൾ അത് കൊണ്ടുപോകാൻ വരുന്നവർക്ക് അറിയണമെന്നില്ല അതെങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ വെക്കണം എന്നുള്ളത്. നമ്മൾക്കാകുമ്പോൾ അതിൻ്റെ ആ ഒരു രീതി അറിയാമല്ലോ. അപ്പം ഏറ്റവും നല്ലത് നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഒരു ട്രേ പുഡിംഗ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് പാക്കറ്റ് പാലാണ്. അതിലേക്ക് ഞാൻ ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അടുത്ത ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇരുപത് ഗ്രാം എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലല്ലേന്ന്. നമ്മൾ പുറത്തേക്ക് sale ചെയ്യുന്ന സമയത്ത് അത് ഒരിക്കലും കൂടുതലല്ല കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് pudding sale ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ഈ ഒരു രീതിയാണ് കേട്ടോ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. sale ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്പം ഞാനിതിൽ ക്യാരറ്റ് പുഡിങ്ങും പൈനാപ്പിൾ പുഡിങ്ങുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കാണുക. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊക്കെ ഞാനൊന്നും കൂടി ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, പൈനാപ്പിളും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ക്യാരറ്റിൻ്റെ പുഡിങ്ങാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് രണ്ട് ലിറ്റർ, അതായത് നാല് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ എടുക്കുന്നത്. നാനൂറ് ഗ്രാമിൻ്റെ രണ്ട് ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് നാല് പാക്കറ്റ് പാലിലേക്ക് എടുക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് പുറത്തേക്ക് sale ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാനിതിൽ പറയുന്നത്. ഇനിയിപ്പോൾ ദാ നിങ്ങൾ മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ചേർത്ത് പാലിൽ നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം മാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതേസമയം തന്നെ ചൈന ഗ്രാസും മെൽറ്റാക്കിയിട്ട് എടുക്കുക. അപ്പം ഞാനിവിടെ നാല് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്, രണ്ട് ലിറ്റർ പാല്. അതിലേക്ക് ഞാൻ നാല് പാക്കറ്റ് ചൈന ഗ്രാസും പിന്നെ ഒരു ചെറിയ കഷ്ണം ചൈന ഗ്രാസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ ഒരു ചൈന ഗ്രാസൊക്കെ നല്ലവണ്ണം മെൽറ്റായിട്ടുണ്ട്. ഇനി ഈ ഒരു ചൈന ഗ്രാസ് നമ്മൾ ഈ പാലിലേക്ക് ചേർക്കുന്ന സമയത്ത് പാൽ അത്യാവശ്യം നല്ലോണം ചൂടായാൽ മാത്രം മതി, തിളക്കരുത് കേട്ടോ. എന്നിട്ട് സിമ്മിലാക്കിയിട്ട് വേണം ഈ ഒരു ചൈന ഗ്രാസ് പാലിലേക്ക് മിക്സ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നിങ്ങൾക്കത് പിരിഞ്ഞു പോകും എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ആണെങ്കിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇത് പിരിഞ്ഞു പോകുന്നുണ്ട് ഇത്ത, അതിനെന്താ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ചൈന ഗ്രാസ് ഈ ഒരു പാലിലേക്ക് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ലോണം ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾ ഈ ഒരു പാല് അത്യാവശ്യം ഒന്ന് ചൂടാവുന്ന സമയത്ത് ഈ ഒരു ചൈന ഗ്രാസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ആ ഒരു പാലിൻ്റെ ചൈന ഗ്രാസിൻ്റെ ചൂട് ഒരേപോലെ വരുന്ന രീതിയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് നല്ലവണ്ണം ചൂടാക്കിയിട്ടെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എന്തെങ്കിലും പൾപ്പ് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ആ ഒരു പൾപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റിൻ്റെ ക്യാരറ്റ് അരച്ചതാണ് കേട്ടോ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിമ്മിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ആ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസും പാലും കൂടി ഒന്ന് നല്ലവണ്ണം ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ചിലപ്പം ഈ ഒരു ക്യാരറ്റിൻ്റെയും ചൈന ഗ്രാസിൻ്റെയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം സെറ്റാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ പാല് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതേസമയം തന്നെ ചൈന ഗ്രാസും വെക്കുക. ഇത് പൈനാപ്പിൾ പുഡിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കറക്റ്റ് നാല് പാക്കറ്റ് പാലിലേക്ക് നാല് പാക്കറ്റ് ചൈന ഗ്രാസ് മാത്രമാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടില്ല. നമ്മളിതിൻ്റെ ഫ്രൂട്ടിൻ്റെ പൾപ്പൊന്നല്ലല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് ആ ഒരു പത്ത് ഗ്രാം തന്നെ മതി കേട്ടോ ഒരു പാക്കറ്റ് പാലിന്. അപ്പോൾ ഇങ്ങനത്തെ പുഡിങ്ങുകൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പൾപ്പ് വെച്ച് ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ രണ്ടോ മൂന്നോ ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് പൈനാപ്പിൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. പാലും ചൈന ഗ്രാസും മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം പൈനാപ്പിൾ എസെൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കൂടി പോവരുത്. കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൈനാപ്പിൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന ആ ഒരു ട്രേയിലൊന്ന് അവിടെ എവിടെയായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൈനാപ്പിളിൻ്റെ പുഡിങ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ രീതിയിൽ പുഡിംഗ് മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ബബിൾസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം ചൂടോടെ തന്നെ നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് അതിനൊന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അത് സെറ്റായി വരുന്ന സമയത്ത് ഒരു കാണാൻ ഭംഗിയില്ലാതെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ചൂടോടെ തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് പകുതി സെറ്റാവുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു പൈനാപ്പിൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒഴിച്ച സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് സെറ്റായി വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴഞ്ഞ പരുവായി പോവും. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ.
അതുകൊണ്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് മതി. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ രീതിയിൽ തന്നെ ഡെക്കറേഷൻ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു ക്യാരറ്റിൻ്റെ ഷേപ്പ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ഇലയൊക്കെ വരുന്ന പച്ച കളറിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് ബദാം ഒന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഒരു പുഡിങ്ങിന് ഓർഡർ വരുമ്പോൾ അന്ന് തന്നെയാണോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ളത്. ഒരു കുഴപ്പമില്ല കേട്ടോ. ശരിക്കും തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് വരുന്ന ഓർഡറൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക, അതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ തലേ ദിവസമൊക്കെയാണ് നമ്മളിത് ചെയ്ത് വെക്കുന്നതെങ്കിൽ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ താഴെ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഫ്രീസറിലാണോ ഇത്താ വെക്കേണ്ടത് അല്ലെങ്കിൽ താഴെയാണോ വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഫ്രീസറിൽ വെക്കേണ്ട കേട്ടോ. പെട്ടെന്നുള്ള ഓർഡർ ആണെങ്കിൽ മാത്രം ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക, അല്ലാത്തതാണെങ്കിൽ താഴെ തന്നെ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതിലുള്ള ഒരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെയും ക്യാരറ്റ് പുഡിങ്ങിൻ്റെയും ഒക്കെ ആ ഒരു റെസിപ്പി ഞാൻ ചെറുതായിട്ടുള്ള രീതിയിൽ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ പുഡിങ്ങും ക്യാരറ്റ് പുഡിങ്ങും ഞാൻ വിൽക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ക്യാരറ്റ് പുഡിങ്ങിന് അഞ്ഞൂറ്റൻപത് രൂപ ഈ ഒരു ട്രേക്ക്, പൈനാപ്പിൾ പുഡിങ് ഈ ഒരു ട്രേക്ക് അറുന്നൂറ് രൂപയാണ് കേട്ടോ വാങ്ങുന്നത്. ഞാൻ വിൽക്കുന്ന പുഡിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ വിൽക്കുന്ന പുഡിങ്ങിൻ്റെ വീഡിയോസും പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോസ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.